അമ്മ, എന്താ പരിപാടി?
നമുക്ക് ചക്ക കൊണ്ടുള്ള പരിപാടിയാ. എന്നാ വാ. ഇന്ന് ചക്ക പരിപാടി. ഈ ചക്കല്ലേ, ചക്കേൻ്റെ മുരടാണ് പിടിച്ചിട്ട് നമ്മൾ ഇങ്ങനെ താഴത്തോട്ട് ചെത്തി വരേണ്ടത്. പക്ഷെ ഞാൻ മറന്നുപോയി. ഞാൻ ആദ്യം മുരട് മുറിച്ചു പോയി. അങ്ങനെയല്ല കേട്ടോ ചെയ്യേണ്ടത്. അവിടെ മുറിക്കുന്നതിന് മുന്നേ അവിടെ തന്നെ പിടിച്ചിട്ട് വേണം നമ്മൾ താഴോട്ട് ചെത്തി വരാൻ. അപ്പം നമ്മുടെ കയ്യിൽ മുളഞ്ഞൊന്നും ആവില്ല. അതിന് ശേഷമാണ് വെളിച്ചെണ്ണ കൂട്ടിയിട്ട് നല്ലപോലെ ചക്കയിൽ തുടച്ചു കൊടുത്തിട്ട് പിന്നെ ഇങ്ങനെ പിന്നെ ഈസിയാണ്. ചക്ക കൂട്ടാൻ വെക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, ഒന്നും നോക്കണ്ട, പിന്നെ കൊത്തി അരിഞ്ഞ് കൂട്ടാൻ വെച്ചാൽ മതി. ഇതിപ്പോൾ അതല്ല, ഞാൻ പുഴുക്കുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. കറി വെച്ചാൽ ആർക്കും അത്ര വേണ്ട, ഇഷ്ടമല്ല. അപ്പം ഞാനത് പുഴുക്കുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷെ ഇങ്ങനെയല്ല കേട്ടോ ചെയ്യേണ്ടത്, തെറ്റാണ്. മുരട് മുറിക്കുകയേ ചെയ്യരുത്, അബദ്ധം പറ്റിപ്പോയി.
ചക്ക നമ്മൾ ആവിയിലാട്ടോ വേവിക്കണേ. സാധാരണ വെള്ളവും ചക്കയും കൂടിയും, കുറച്ച് വെള്ളവും ചക്കയും കൂടിയും വേവിക്കില്ലേ മഞ്ഞപ്പൊടി ഇട്ടിട്ട്? അങ്ങനെയല്ല, ഇതിങ്ങനെ ആവിയിൽ കിടന്ന് വേവണം. അപ്പോൾ ഒരേപോലെ നല്ല ടേസ്റ്റ് ഉണ്ടാവും, വല്ലാണ്ട് ഉടയൂല്ല. ഇതിലൊന്നും ഇടണ്ട കേട്ടോ. മഞ്ഞപ്പൊടി, ഉപ്പ് നീര് കുറച്ച് പാറ്റി വിടണം, കൂടുതലല്ല, കുറച്ച്. സാധാ ഉപ്പ് ഞാനിങ്ങനെ പൊടിയാണ് ഇട്ടിരിക്കണത്. നന്നായിട്ട് ഇറങ്ങി നമ്മൾ പിന്നെ ഉടയ്ക്കുമ്പോൾ മിക്സാവും. ഇതിൽ നമ്മൾ അരിമുളകും തേങ്ങയും കരുവേപ്പിന്റെ ഇലയും. കരുവേപ്പിന്റെ ഇല ഒന്ന് നമ്മളൊന്ന് പിച്ചിടും കേട്ടോ, ചെറുതായിട്ട് ഇങ്ങനെ. പിന്നെ ഒരു പ്രാവശ്യം ഇഞ്ചി ഇടുവേ. ഓരോ സ്ഥലത്തേക്ക് ഓരോ രീതിക്കല്ലേ ഫുഡ് ഉണ്ടാക്കണേ. ഇഞ്ചി ഇടും ഒരു കഷ്ണം, ചതച്ചെടുക്കുകയുള്ളൂ കേട്ടോ. വെളുത്തുള്ളി ഇടുന്നവർക്ക് ഇടാം. വെളുത്തുള്ളി ചിലവർക്ക് ടേസ്റ്റ് ഇഷ്ടമുണ്ടാവില്ല, ചിലവർക്ക് ഇഷ്ടമുണ്ടാവും. അപ്പം നമുക്കിനി ഇതിനെ ഒന്ന് ഒതുക്കിയെടുക്കാം. ഇതിൽ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇടും കേട്ടോ. നമ്മൾ കൂടി ഇടും, കുറച്ചല്ല, ഒരു ടീസ്പൂൺ തന്നെ ഇടും. നമുക്കിതൊന്ന് നമുക്ക് ഈ തേങ്ങ ഒന്ന് ഒതുക്കിയെടുക്കാം.
ഒതുക്കുമ്പോൾ ഈ മുളക് നന്നായിട്ട് അരഞ്ഞിട്ടണം കേട്ടോ. അരയല്ല, ഒന്ന് പൊട്ടിക്കിടണം. അരയാൻ പാടില്ല. അല്ല, അത് കഴിക്കണതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ചെറുതായിട്ടൊന്ന് കടിക്കണം. എന്ത് അരിമുളക്. അപ്പോൾ അതെങ്ങനെ ആയി കിട്ടണം. ഇടയ്ക്ക് നമ്മളൊന്ന് മറിച്ചു കൊടുക്കണം കേട്ടോ. ഉപ്പ് ഞാനിങ്ങനെ ഉപ്പ് നീരാണ് ഒഴിക്കേണ്ടത്, ഉപ്പ് നീരാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. പക്ഷെ ഞാൻ ഉപ്പാട്ടത്. ഉപ്പിട്ടാലും ഒരു കുഴപ്പമില്ല കേട്ടോ. നമ്മളിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കണല്ലേ, അതുകൊണ്ട് നമുക്ക് പ്രശ്നമൊന്നും തോന്നിയിട്ടില്ല. പിന്നെ സാധാരണക്കാരൻ്റെ അടുക്കളയല്ലേ, അങ്ങനെയൊക്കെ ഉണ്ടാക്കൂ. എളുപ്പ പണി എന്താണോ ആ പണിയാണ് നമ്മൾ നോക്കൂ. പ്രത്യേകിച്ച് മലയാളികൾ വേഗം തീർക്കാനല്ലേ നോക്കുക. ഇതിപ്പോൾ നമുക്ക് എന്തെന്നറിയോ, ഇനി ഇതിലേക്ക് നമ്മൾ ഇപ്പം തന്നെ തേങ്ങയിടും. എന്നിട്ട് തേങ്ങ ഇതിൽ ഈ ആവിയിൽ ഇങ്ങനെ കടന്ന് നല്ല വേവും. തേങ്ങ ഇട്ടിട്ട് ഇനി നമ്മൾ തേങ്ങയും കൂടി ഇതിലേക്ക് ഇടുകയാണ്. നടുക്കിലൊരു കുഴി എടുത്ത് ഇങ്ങനെ ഇങ്ങനെ ആക്കിയതിന് ശേഷം അങ്ങനെ എടുക്കും. ഫുള്ള് ഇത് ആവിയിലാണ് കേട്ടോ വേവണ. തേങ്ങ അങ്ങനെ മൂടി ഫുള്ള് ഇങ്ങനെ കവർ ചെയ്തിട്ട് അടച്ചു വെക്കണം. സംസാരിക്കുമ്പോൾ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. വോയിസ് കൊടുക്കുകയായിരുന്നു ഞാൻ, അപ്പോഴും പ്രശ്നമാണ്. എനിക്ക് എൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ എനിക്ക് തന്നെ ഇറിറ്റേഷനാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ബോറടിപ്പിക്കുകയല്ലേ, എന്നാൽ നീ ലൈവായിട്ട് തന്നെ അങ്ങോട്ട് ബോറടിപ്പിക്കാമെന്ന് വിചാരിച്ചേ. എന്നിട്ട് ഇനി നമ്മളത് ഫുള്ള് ഇങ്ങനെ കവർ ചെയ്തു അടച്ചു വയ്ക്കുക നന്നായിട്ട് ഒന്നുകൂടി. അപ്പം നമുക്ക് നോക്കാം എന്താ അവസ്ഥ നോക്കട്ടെ. ഞാനത് ഉണ്ടാക്കാറുണ്ട് കേട്ടോ, കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാറ്. എളുപ്പം ഇതാണ്. നല്ല മത്തിക്കറി വേണം.
നന്നായി മിക്സ് ചെയ്യാം. കുറച്ച് അതിൽ ക്യാമറയിൽ കാണുമ്പോൾ കുറച്ച് മഞ്ഞ കളർ കുറവുണ്ട് തോന്നും, പക്ഷേ ഇല്ല. അരിമുളകിൻ്റെയും ആ കറിവേപ്പിൻ്റെ ഇലയും ഇഞ്ചിയും കൂടി ആവുമ്പോൾ നല്ല മണവും നല്ല ടേസ്റ്റുമാണ് കേട്ടോ. വല്ലാണ്ട് ഇങ്ങനെ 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 വേറെ വേറെ കിടക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് വല്ലാണ്ട് ഉടയ്ക്കൊന്നും വേണ്ട, ഇങ്ങനെ ഇട്ടിട്ട് കുലുക്കി കൊടുത്താൽ മതി. അപ്പം കുലുക്കുക എന്ന് പറയുമ്പോൾ ഇങ്ങനെ നമ്മൾ എന്താ പറയുക, അതിന് ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കില്ലേ ഉടയാതെ, അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ നന്നായിട്ട് ഉടയാതെ നല്ല ടേസ്റ്റ് കിട്ടും. ഇപ്പോൾ ഈ ചക്കല്ലേ, ഈ ചക്ക നന്നല്ല, വരിക്കച്ചക്കല്ല, ഇത് കൂഴച്ചക്കയാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ഇത് ഇങ്ങനെ ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ കിട്ടും നമുക്ക്. ഇത് വരിക്കച്ചക്ക ആയിരുന്നെങ്കിൽ, വരിക്കച്ചക്ക പറയുമ്പോൾ അധികം വെന്ത് പോവില്ല, നല്ല ടേസ്റ്റും ഉണ്ടാവും. ഞാനപ്പോൾ ഇതിൽ ഉപ്പ് പാറ്റിച്ച് വിടുക ചെയ്ത്, നല്ല ഉപ്പുണ്ട് എരിവുണ്ട്. ഇനി എന്തെങ്കിലും ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് നീര് വെള്ളത്തിൽ ഉപ്പ് കലക്കിയിട്ട് അങ്ങനെ പാറ്റി വിടാം, നല്ല ടേസ്റ്റാണ്. ഞാനിനി ടൗണിൽ പോയി മീൻ വാങ്ങിയിട്ട് വന്നിട്ട് വേണം എനിക്കിത് കഴിക്കാൻ. കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ചക്ക പുഴുക്ക്. പുറത്താണ് പഠിക്കാൻ പോയിരിക്കുക. ആ കുട്ടിയും കൂടി വന്നതിന് ശേഷം ഞങ്ങൾ ഞങ്ങളുടെ ഫാമിലി ഡേ my life ചെയ്യാം. അതല്ലാതെ നമ്മൾ രാവിലെ ഒരാൾക്ക് ജോലിക്ക് പോകണം, ഒരാൾക്ക് പഠിക്കാൻ പോകണം. രാവിലത്തെ ഒരു തിരക്ക് എന്താണെന്നറിയോ, എഴുന്നേക്കാൻ പോലും ചിലപ്പോൾ വൈകിപ്പോയാൽ നോക്കും വേണ്ട, പിന്നെ ഫുൾ ബിസിയായി. അപ്പോൾ അതിൻ്റെ ഇടയിൽ പിന്നെ ഒരു ഞായറാഴ്ച കിട്ടുക, ഞായറാഴ്ച ദിവസം ഇത് ഓഫ് ചെയ്യാൻ മറന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഓഫാക്കി കറക്റ്റായി. ഇനി ഞാൻ മീൻ വാങ്ങിയിട്ട് വന്നിട്ട് ഇത് കഴിക്കണത് ഞാനൊന്ന് ഷോർട്സിലിടുന്നുണ്ട്, ഷോർട്സ് വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പോൾ എന്താ പറഞ്ഞു വന്ന്, അപ്പോൾ രാവിലത്തെ ഒരു തിരക്ക് അങ്ങനെ. പിന്നെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ഒന്ന് ഷെയർ ചെയ്യണം, ഒന്ന് ലൈക്ക് ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഇത് പറഞ്ഞല്ലോ ഞാൻ ചക്കപ്പുഴുക്കാന്ന്. അപ്പോൾ സാധാരണ ഒരു അടുക്കള ആയതുകൊണ്ട് തന്നെ അടുക്കളയിൽ നിന്ന് തന്നെ ഞാൻ നിങ്ങളോട് പറയാം.